ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശരിക്കും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനായിട്ടുള്ള ഭൂരിപക്ഷം ലഭിച്ചിട്ടില്ലായിരുന്നു. അതേസമയം എൻ ഡി എ സഖ്യകക്ഷികളുമായിട്ട് ബി ജെ പിക്ക് ഭരിക്കാനായിട്ടുള്ള ഭൂരിപക്ഷം ലഭിച്ചിട്ടുമുണ്ടായിരുന്നു. ഇനി വരാൻ പോകുന്ന അഞ്ച് കൊല്ലത്തിനുള്ളിൽ ബി ജെ പിയിലേക്ക് ഇന്ത്യ സഖ്യം പിളർന്നുകൊണ്ട് ഒരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് ഉണ്ടാകുമോ എന്നുള്ള ഒരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിന് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ഉദാഹരണമായിട്ട് ഇപ്പോൾ ബംഗാളിലെ കാര്യം വേണമെങ്കിൽ എടുക്കാം. കാരണം ബംഗാളിൽ നടക്കുന്ന വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ടി എം സിയെ വല്ലാത്ത തരത്തിൽ ഉലയ്ക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം മമതാ ബാനർജി എല്ലാ അർത്ഥത്തിലും പെട്ടിരിക്കുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു. അവിടെ ഈ പറയുന്ന ഇന്ത്യ സഖ്യം തന്നെ, ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുന്ന മമതാ ബാനർജിയെ സപ്പോർട്ട് ചെയ്യാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് അവിടെ ഈ പറയുന്ന സഖ്യകക്ഷികളായിട്ടുള്ള കോൺഗ്രസ് ഉൾപ്പെടെ പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതുമാത്രമല്ല, പ്രശ്നം വളരെ വലിയ തോതിൽ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവിടെ സർക്കാരിനുള്ളിൽ തന്നെ, പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തു എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ഇപ്പോൾ രാജ്യസഭ എം പി തന്നെ ഈ പറയുന്ന ടി എം സിയിൽ നിന്നും രാജിവച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അതും വെറുതെയല്ല രാജിവച്ചിരിക്കുന്നത്, വളരെ നല്ല രീതിയിൽ രൂക്ഷമായി ഈ സർക്കാരിനെ, ഈ ടി എം സിയെ വിമർശിച്ചുകൊണ്ട് വളരെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ സ്വന്തം പാളയത്തിൽ നിന്ന് ഒരാൾ രാജിവെച്ച് പുറത്തു പോയിരിക്കുകയാണ്. അത് വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് ഇടയുണ്ടാക്കും ഈ സർക്കാരിനെതിരെ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ പ്രതിരോധം ബംഗാളിൽ വളരെ വലിയ തോതിൽ തന്നെയാണ് മമതാ ബാനർജിക്ക് തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജിയുടെ ടി എം സിക്ക് ബംഗാളിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രകടനം തന്നെയായിരുന്നു ഇത്തവണത്തെ പാർലമെന്റ് ഇലക്ഷനിൽ കാഴ്ചവെക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കേണ്ടതും ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് അല്ലെങ്കിൽ കോൺഗ്രസിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മമതാ ബാനർജി ഈ പറയുന്ന ടി എം സിയുമായിട്ട് പിരിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു തിരിച്ചടി ഇന്ത്യ സഖ്യത്തിന് നൽകുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെയാണ് മമതാ ബാനർജി തന്നെ ഇപ്പോൾ പെട്ടിരിക്കുന്ന തരത്തിലോട്ട് ബംഗാളിൽ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഈ രാജിവെച്ചിരിക്കുന്ന എം പി മാത്രമല്ല, അവിടെ മന്ത്രിസഭയ്ക്കുള്ളിൽ തന്നെ വളരെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പലരും ഈ ടി എം സിക്കെതിരെയും മമതാ ബാനർജിക്കെതിരെയും തിരിയുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഈ പറയുന്ന ടി എം സി വിട്ടുകൊണ്ട് വളരെ വലിയ തോതിലുള്ള ഒഴുക്ക് ബി ജെ പിയിലേക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതും കണ്ട ഒരു കാര്യം തന്നെയാണ്. അന്ന് പക്ഷേ മമതാ ബാനർജിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മമതാ ബാനർജി എല്ലാ അർത്ഥത്തിലും, അതായത് പാർട്ടിക്കുള്ളിൽ തന്നെ വളരെ വലിയ തോതിലോട്ടുള്ള ഒരു പിളർപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്ന തരത്തിൽ ഇപ്പോൾ ഈ പറയുന്ന സർക്കാർ തന്നെ പെട്ടിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ബി ജെ വളരെ വലിയൊരു ആയുധമാക്കി എടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന കോൺഗ്രസിന് പോലും മമതാ ബാനർജിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയാനോ അല്ലെങ്കിൽ മമതാ ബാനർജിക്ക് എതിരെ പറയാനോ പറ്റാത്ത രീതിയിൽ വാമൂടിക്കെട്ടിയിരിക്കേണ്ട ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത് തന്നെ. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ വളരെ വലിയ തോതിൽ ഈ പാർട്ടിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഗുണകരമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ. കാരണം ഈ പാർട്ടിയിൽ വളരെ വലിയ തോതിലുള്ള ഒരു പൊട്ടിത്തെറി ഉണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സംഭവിക്കാൻ പോകുന്നത് വളരെ വലിയ തോതിലുള്ള ഒഴുക്ക് തീർച്ചയായിട്ടും ബി ജെ പിയിലേക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഇതിനു മുന്നേ തന്നെ നമ്മൾ കണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ നേരിടാനായിട്ട് മമതാ ബാനർജി വല്ലാതെ പാടുപെടുന്നുണ്ട്. ഈ പറയുന്ന പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വെല്ലുവിളികൾ പല തരത്തിൽ മമതാ ബാനർജി നേരിടേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അതിനിടയിൽ തന്നെയാണ് ബി ജെ പി വളരെ വലിയ തോതിലുള്ള പ്രതിരോധം ഈ പറയുന്ന ടി എം സിക്കെതിരെയും സർക്കാരിനെതിരെയും അവിടെ വലിയ തോതിൽ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ അവിടെ ഈ പറയുന്ന സർക്കാർ തന്നെ താഴേക്ക് വീഴുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ പോകാൻ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടി എം സിയിൽ ഇപ്പോൾ ഉള്ള എം പിമാർ ഉൾപ്പെടെ ഈ പാർട്ടിക്കുള്ളിൽ വലിയ തോതിലുള്ള ഒരു പിളർപ്പ് സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ രാജ്യസഭാ എം പി രാജിവെച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്ന ഒരു കാര്യമല്ല. പ്രശ്നം ഗുരുതരമായി അവിടെ മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ള ഒരു മാറ്റം ഈ പറയുന്ന ടി എം സിയിൽ പൊട്ടിത്തെറി ഉണ്ടായി. ആ ടി എം സിയിലുള്ളവർ ഈ പറയുന്ന എം പിമാർ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് എത്തുന്ന ഒരവസ്ഥ ബംഗാളിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ടി എം സിക്ക് അവിടെ വളരെ വലിയ തോതിലുള്ള പ്രതിരോധങ്ങൾ നേരിടേണ്ട ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോകുന്നു. ഇന്ത്യ സഖ്യത്തിനുൾപ്പെടെ ടി എം സിക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാകുന്നത് ഇന്ത്യ സഖ്യത്തിന് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ ടി എം സി തന്നെ കടുത്ത നിലപാടുകൾ എടുക്കുകയാണെങ്കിൽ തന്നെയും ഈ പറയുന്ന കോൺഗ്രസിന് ഉൾപ്പെടെ അത് വളരെ വലിയ തോതിലുള്ള തിരിച്ചടിയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ടി എം സി ഇപ്പോൾ നേരിടുന്ന ഈ പ്രശ്നങ്ങൾ ടി എം സിക്കുള്ളിൽ തന്നെ മന്ത്രിമാർ ഉൾപ്പെടെ അല്ലെങ്കിൽ എം പിമാർ ഉൾപ്പെടെ വലിയ തോതിലുള്ള പ്രതിരോധങ്ങൾ തീർക്കുന്നു. അത് തീർച്ചയായിട്ടും മമതാ ബാനർജിക്ക് വളരെ വലിയ തോതിലുള്ള ഒരു എട്ടിൻ്റെ പണിയായി കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ടി എം സിയുടെ ഈ ഒരു പോക്ക് പിളർപ്പിലേക്കാണെങ്കിൽ അത് തീർച്ചയായിട്ടും ആ പാർട്ടിക്കുള്ളിലെ പല വമ്പന്മാരും എം പിമാർ ഉൾപ്പെടെ എം എൽ എമാർ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങൾ നീങ്ങും. അത് ബി ജെ പിക്ക് വളരെ വലിയ തോതിൽ പാർലമെന്റിൽ ഉൾപ്പെടെ വളരെ വലിയ തോതിൽ നേട്ടമുണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുമെന്നുള്ളതും ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.